മലയാള സിനിമയിലെ ഒരു ഇരുണ്ട വശം തുറന്നു കാട്ടിയതാണ് നടിയെ ആക്രമിച്ച സംഭവം. ആ സംഭവത്തിന്റെ തുടർചലനങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലുമൊക്കെ എത്തി നിൽക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ യോഗം ഇന്നും തുടരുകയാണ്. മൊഴിപ്പകർപ്പിന്റെ പൂർണ്ണ രൂപം വായിച്ച ശേഷമുള്ള യോഗമാണ് ഇന്ന് ചേരുന്നത്. മൊഴികളിൽ അവ്യക്തതയുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. എബി തന്നെ കൂടുതൽ വിവരങ്ങൾ നൽകും. എബി, പൾസർ സുനി മോചിതനാകുമോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്കൊക്കെ വഴിവെച്ച സാഹചര്യം അതിൻ്റെ തുടക്കം ഈ നടിയെ ആക്രമിച്ച കേസ് തന്നെയാണ്. ഇന്ന് എന്തൊക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയാവുക?
ഈ അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയത് മുതൽ തന്നെ അവർ കൃത്യമായ രീതിയിൽ ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേരുന്നുണ്ട്. അതിന്റെ അനുബന്ധമായിട്ടുള്ള ഒരു യോഗമാണ് ഇന്നും ചേരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രശ്നമുള്ളത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ ലിബീഷ് പറഞ്ഞതുപോലെ തന്നെ സിനിമാ മേഖലയിൽ ഇരുണ്ട വശം തുറന്നു കാട്ടിയ ഒരു റിപ്പോർട്ട് തന്നെയാണ്. പക്ഷേ ആ റിപ്പോർട്ടിൽ ചില അവ്യക്തതകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. കാരണം ഈ മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിവരങ്ങളോ ആരെക്കുറിച്ചാണ് ഈ മൊഴി നൽകിയിരിക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള കാര്യത്തിലോ ചില അവ്യക്തതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് ഏത് വിധേന വ്യക്തത വരുത്തണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആശങ്കയായി ഉയർന്നു വരുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തത വരുത്തണമെങ്കിൽ തന്നെ ഈ കമ്മിറ്റി അംഗങ്ങളെ അല്ലെങ്കിൽ കമ്മീഷൻ അംഗങ്ങളെ തന്നെ അവരിൽ നിന്ന് തന്നെ വിവരങ്ങൾ തേടേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അതിന് ഉള്ള നിയമസാധുത ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഒരു കമ്മീഷൻ സർക്കാർ നിയമിച്ചൊരു കമ്മീഷനാണ്, റിട്ടയർഡ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിൽ അംഗങ്ങളായിട്ടുള്ളത്. അവരുടെ മൊഴി എടുക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ തടസ്സമുണ്ടോ എന്നതിനെക്കുറിച്ച് ADGP നിയമോപദേശം തേടാനുള്ള ഒരു തീരുമാനവും ആയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഇന്നിപ്പോൾ ചേരുന്ന യോഗത്തിൽ പ്രത്യേകമായും ഒരു അജണ്ട എന്ന നിലയിൽ തന്നെ ചർച്ചയ്ക്ക് വരുന്നത്. ഒപ്പം തന്നെ ഈ പൂർണ്ണരൂപം റിപ്പോർട്ട് ഈ അന്വേഷണ സംഘത്തിന് കൈ കിട്ടിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നടന്നു വന്നിരുന്നത്. ഇതിലാണ് ഈ പരിശോധനകൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള ചില പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നേരത്തെ ഈ റിപ്പോർട്ട് വന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു വലിയ ആരോപണങ്ങളോ വെളിപ്പെടുത്തലുകളോ ഒന്നും തന്നെ പുതുതായി തന്നെ ഉണ്ടാവാത്തൊരു നില കൂടി ഈ സമീപ ദിവസങ്ങളിൽ നമുക്ക് കാണുന്നുണ്ട്. ഇന്നലെ തന്നെയാണെങ്കിലും ജയസൂര്യ ഉൾപ്പെടെ ഉള്ള ആളുകൾ, ജയസൂര്യ ഇന്നലെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. വരും ദിവസങ്ങൾ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ മാധ്യമങ്ങളെ കാണും, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കുമെന്നാണ് അദ്ദേഹം ഇന്നലെ രാത്രി വ്യക്തമാക്കിയതും. ഈ ദിവസങ്ങൾ ഒരുപക്ഷെ ജയസൂര്യയുടെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവാനുള്ള സാധ്യത കൂടിയുണ്ട്. ജയസൂര്യക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത ഈ വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പക്ഷേ ഈ യോഗം ചേരുന്നതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരു പരസ്യ പ്രതികരണം ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം തന്നെ ഉണ്ടാവേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിൽ ഒരിക്കലും അന്വേഷണ സംഘത്തിന്റെ ഒരു പ്രതികരണം ലഭ്യമാകാൻ സാധ്യതയില്ല. മറിച്ച് വിവരങ്ങൾ ഒരുപക്ഷെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുമായിരിക്കും. ആ നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ റിപ്പോർട്ടിലുള്ള ചില അവ്യക്തതകൾ, ആ അവ്യക്തതകൾ അതിന് ഒരു വ്യക്തത വരുത്തുക, അതിനു വേണ്ടിയിട്ട് ഈ കമ്മീഷൻ അംഗങ്ങളിൽ നിന്ന് തന്നെ വിവരങ്ങൾ തേടാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നിയമോപദേശം തേടാനുള്ള തീരുമാനം ADGP എടുത്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള യോഗം ഇന്ന് ചേരാനിരിക്കുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണവുമായി പ്രത്യേക സംഘം മുന്നോട്ട് പോവുകയാണ്. വിവരങ്ങളാണ് എബി ജോൺ തോമസ് നൽകിയത്.